നമസ്കാരം. കോൺഗ്രസും നെഹ്റു കുടുംബവും വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. അതായത് പ്രധാനമന്ത്രി narendramodiക്കെതിരെ, BJP സർക്കാരിനെതിരെ എന്തെല്ലാം ആരോപണങ്ങൾ കൊണ്ടുവന്നിട്ടും അതൊന്നും ഏശുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. RAHULGANDHIയുടെ ഒരു പ്രവർത്തന ശൈലി, RAHULGANDHIയുടെ നയം, അത് കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാകുന്നതും BJPക്ക് അനുഗ്രഹമായി മാറുന്നതുമാണ് നമ്മൾ സമീപകാലത്ത് കാണുന്നത്. 2019-ലും 2024-ലും നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ഈ RAHULGANDHI ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ജനങ്ങൾ ചെവി കൊടുത്തില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2024-ലെ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സീറ്റുകളുടെ എണ്ണം കുറയ്ക്കാനായത് വലിയൊരു ആശ്വാസമാണ് RAHULGANDHIക്ക് നൽകിയത്. അതായത് 2024-ലെ തെരഞ്ഞെടുപ്പിൽ കൂടി ഇങ്ങനെ ഒരു ചെറിയ മുന്നേറ്റമെങ്കിലും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ കോൺഗ്രസും കോൺഗ്രസിനെ വിശ്വസിച്ച് കൂടെ നിന്ന ഘടകകക്ഷികളും RAHULGANDHIയെ തള്ളിപ്പറയും എന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ആ സാഹചര്യം ഒഴിവാക്കി കിട്ടാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ആ നേരിയ മുന്നേറ്റം കൊണ്ടായി. സത്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടിയായത് RAHULGANDHIയുടെ തന്ത്രങ്ങളൊന്നുമല്ല, നേരെ മറിച്ച് ഉത്തർപ്രദേശിലും മറ്റും അഖിലേഷ് യാദവും പോലെയുള്ള ചില നേതാക്കന്മാർ നടത്തിയ ചില നാടകങ്ങളാണ്. മാത്രമല്ല, രാജ്യവ്യാപകമായി ഈ ന്യൂനപക്ഷങ്ങളെയും അതുപോലെ തന്നെ മറ്റ് ചില വിഭാഗങ്ങളെയും ഒക്കെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ, ഭീതി പരത്തുന്ന തരത്തിൽ ഭരണഘടനയെ BJP തിരുത്തി എഴുതാൻ പോകുന്നു എന്ന തരത്തിലുള്ള പല വ്യാഖ്യാനങ്ങളും പ്രചരണങ്ങളും ഇതെല്ലാം മാത്രമല്ല, ചില വിദേശ സഹായങ്ങളും വിദേശ ഇടപെടലുകളുമെല്ലാം narendramodiയെയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയും 2024-ലെ തെരഞ്ഞെടുപ്പിൽ ബാധിച്ചു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അത് ആ സർക്കാരിനെ ഭരണത്തിൽ നിന്നും താഴെ ഇറക്കുക ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ഗൂഢാലോചനകളായിരുന്നു. ആ അർത്ഥത്തിൽ ആ ഗൂഢാലോചനകളെ അതിജീവിക്കാൻ പ്രധാനമന്ത്രി narendramodiക്ക് സാധിച്ചു. മൂന്നാം തവണയും അദ്ദേഹം അധികാരത്തിലേറി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ആ നേട്ടം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൂടി ആ നേട്ടം ആവർത്തിച്ച് ഇന്ത്യയിൽ അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ ശക്തി തെളിയിക്കുവാനും കരുത്തു കാട്ടുവാനും അടുത്ത തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തന്നെ അധികാരത്തിലെത്തും എന്ന ഒരു സന്ദേശം നൽകാനുമാണ് പിന്നീട് RAHULGANDHI ശ്രമിച്ചത്. പക്ഷേ RAHULGANDHI അതിനായി തെരഞ്ഞെടുത്തത് MODI വിരുദ്ധ നിലപാടുകളെക്കാളേറെയും രാഷ്ട്രവിരുദ്ധ നിലപാടുകളായിരുന്നു. അദ്ദേഹം അമേരിക്കയിൽ പോയി ഇന്ത്യക്കെതിരായി നടത്തിയ പ്രസംഗങ്ങൾ, ഇന്ത്യ വിരുദ്ധരുമായി നടത്തിയ ചില കൂടിക്കാഴ്ചകൾ, ഡീപ് സ്റ്റേറ്റും RAHULGANDHIയുമായി ബന്ധം വെളിവാക്കുന്ന തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ, RAHULGANDHIയുടെ ദുരൂഹ വിദേശ യാത്രകൾ, ഇതെല്ലാം വീണ്ടും ജനങ്ങളിൽ സംശയമുണ്ടാക്കി. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം കോൺഗ്രസിനെ പരാജയപ്പെടുത്തി BJP വീണ്ടും വിജയം കാണുന്ന ഒരു അന്തരീക്ഷം, രാഷ്ട്രീയ അന്തരീക്ഷമാണ് എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ആ ശ്രമം അവിടെ പരാജയപ്പെടുകയായിരുന്നു. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടിംഗ് മെഷീനെ അടക്കം സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിയിട്ടും പ്രയോജനമുണ്ടായില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒന്നാകെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുക, വോട്ടർ പട്ടികയിൽ വലിയ ക്രമക്കേടുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കുക, ഇതിൻ്റെ ഭാഗമായി ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് അദ്ദേഹം ഒരു അണുബോംബ് പൊട്ടിച്ചത്.
അണുബോംബ് പൊട്ടിച്ചതിന് ശേഷം ബീഹാറിലെ നിയമസഭാ മണ്ഡലങ്ങളിലൂടെയെല്ലാം അദ്ദേഹം ഒരു വോട്ടർ അധികാർ യാത്ര നടത്തി. ഈ വോട്ടർ അധികാർ യാത്ര അദ്ദേഹം പ്രഖ്യാപിച്ചത് ഇന്ത്യ ഒട്ടുക്കുമുള്ള ഒരു യാത്രയായിട്ടായിരുന്നു. പക്ഷേ ബീഹാറിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും സഞ്ചരിക്കും എന്ന് മാത്രമാണ് അന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരുന്നത്. പക്ഷേ ബീഹാറിലെ പര്യടനം കഴിഞ്ഞപ്പോൾ തന്നെ RAHULGANDHIക്കും കോൺഗ്രസിനും വയറു നിറഞ്ഞു എന്ന് വേണം കരുതാൻ. ഈ അണുബോംബ് കൊണ്ട് യാതൊരു സ്വാധീനവും വോട്ടർമാരുടെ ഇടയിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ പ്രധാനമന്ത്രി narendramodiയുടെ മാതാവിനെതിരെ പലതരത്തിലുള്ള അപഹാസ്യ പ്രചരണങ്ങൾ നടത്തുക വഴി നാട്ടുകാരുടെ കയ്യിൽ നിന്നും അടിമേടിക്കുന്ന തരത്തിലേക്ക് പോലും കോൺഗ്രസിൻ്റെ പ്രചരണ രീതി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനതൊരു വലിയ തിരിച്ചടിയായി, പ്രതിപക്ഷത്തിന് മൊത്തത്തിൽ തിരിച്ചടിയാകും RAHULGANDHIയെ കൂടെ കൊണ്ടു നടന്നാൽ എന്ന് പറഞ്ഞിട്ട് എന്ന് വിലയിരുത്തിയിട്ട് ഇപ്പോൾ തേജസ്വി യാദവ് എല്ലാ സീറ്റുകളിലേക്കും മത്സരിക്കാനുള്ള ഒരുക്കം നടത്തുകയാണ്. രണ്ടാമത് ഹൈഡ്രജൻ ബോംബ് പൊട്ടിച്ചിട്ടും മണിക്കൂറുകൾ ഇത്ര കഴിഞ്ഞിട്ടും വലിയ രീതിയിലുള്ള ഒരിളക്കവും ഒരിടത്തു നിന്നും ഉണ്ടാകുന്നില്ല. കോടതിയിൽ പോകുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പോകില്ല, ഇന്ത്യൻ ജനാധിപത്യത്തെ രക്ഷിക്കാനുള്ള ബാധ്യതയൊന്നും എനിക്കില്ല എന്ന മറുപടി കേട്ടതോടുകൂടി RAHULGANDHIയിലെ രാക്ഷസ മുഖം ജനങ്ങൾക്ക് ബോധ്യമാവുകയും ചെയ്തു. സത്യത്തിൽ ഈ സർക്കാരിനെ താഴെയിറക്കുക, MODIയെ താഴെയിറക്കുക എന്നത് മാത്രമാണ് ഇവരുടെ ഉദ്ദേശമെന്നും RAHULGANDHIയെ പ്രധാനമന്ത്രി പദത്തിലെത്തിക്കാനാണ് ഇന്ത്യ മുന്നണി എന്ന ഒരു സഖ്യം തട്ടിക്കൂട്ടിയത് എന്നും ഇപ്പോൾ ജനങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആറ്റം ബോംബും ഹൈഡ്രജൻ ബോംബും പൊട്ടിച്ചിട്ടും ഒന്നും സംഭവിക്കാത്തത് കൊണ്ട് തന്നെ അടുത്ത ഒരു ബോംബ് പൊട്ടാൻ പോകുന്നത് ഒരുപക്ഷെ ഇന്ത്യ മുന്നണിക്കുള്ളിൽ തന്നെയാകും എന്ന വിലയിരുത്തലുകളാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. RAHULGANDHIയെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ മാത്രമേ ഈ മുന്നണി രക്ഷിക്കാനാകൂ എന്ന് പല നേതാക്കളും വിലയിരുത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തൃണമൂൽ കോൺഗ്രസ് ആണ്. ഇപ്പോൾ തന്നെ ആം ആദ്മി പാർട്ടി ഇന്ത്യ മുന്നണിക്ക് പുറത്തു നിൽക്കുകയാണ്. തേജസ്വി യാദവ് ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ, ബീഹാർ തെരഞ്ഞെടുപ്പിൽ NDA തൂത്തുവാരുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തേജസ്വി യാദവ് RAHULGANDHIയുമായി തെറ്റിപ്പിരിയാൻ പോകുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഉത്തർപ്രദേശിൽ ഈ അടുത്തിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ 7 അയലത്ത് അഖിലേഷ് യാദവ് അടുപ്പിച്ചില്ല എന്നതും നമ്മൾ കാണണം. അതുകൊണ്ട് തന്നെ MODIയെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, സ്വന്തം ക്യാമ്പിൽ വലിയ വിള്ളലുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളത് നെഹ്റു കുടുംബത്തെയും RAHULGANDHIയെയും ഒരുപോലെ അലോസരപ്പെടുത്തുന്ന, ഒരുപോലെ പ്രശ്നത്തിലാക്കുന്ന, പ്രതിസന്ധിയിലാക്കുന്ന ഘടകം തന്നെയാണ്. MODIയുടെ ജനപ്രീതി വർദ്ധിക്കുകയാണ്. ബീഹാറിൽ ഏറ്റവും ഒടുവിലായി നടന്ന അഭിപ്രായ സർവേകളിലും അവിടെ NDA തുടർഭരണം നേടും വ്യക്തമായ ഭൂരിപക്ഷത്തോടെ എന്ന് തന്നെയാണ് ഈ അഭിപ്രായ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, പ്രതിപക്ഷ ക്യാമ്പുകളിൽ വലിയ വിള്ളലുണ്ടാവുകയും ചെയ്യുന്നു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് അതിനൊരു ഉദാഹരണവുമാണ്. അതുകൊണ്ട് തന്നെ എന്തു ചെയ്തിട്ടും ഫലമില്ലാത്ത ഒരവസ്ഥ ഇപ്പോൾ പ്രതിപക്ഷത്ത് സംജാതമായിരിക്കുന്നു. ഉടൻ ഒരുപക്ഷെ ബീഹാർ തെരഞ്ഞെടുപ്പ് വരെ മാത്രമേ ഈ ഇന്ത്യ മുന്നണി ഈ രൂപത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്ന് പലരും കണക്ക് കൂട്ടുന്നുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ NDA തുടർഭരണം നേടിയാൽ തേജസ്വി യാദവും അഖിലേഷ് യാദവും RAHULGANDHIയോട് ടാറ്റ പറയാനൊരുങ്ങുന്നു എന്ന സൂചനയും ഇപ്പോൾ വരുന്നുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.